ഇന്ന് ഞാനൊരു റോസാപ്പൂവ് അല്ലെങ്കിൽ പനിനീർ പുഷ്പം, ഇത് ഞാൻ വരച്ച ചിത്രമല്ല, ഞാൻ സിസ്റ്റത്തിൽ നിന്ന് ഗൂഗിളിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് എടുക്കാൻ കാരണം ഇത് വളരെ സിമ്പിളായ ഒരു ചിത്രമാണ്. നമുക്ക് വേണമെങ്കിൽ കുറേ ഇതളുകൾ കൂടുതലുള്ള റോസാപുഷ്പം വരയ്ക്കാം, പക്ഷേ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് വരയ്ക്കാൻ പാടായിരിക്കും തുടക്കക്കാർക്ക്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ പൂവിൻ്റെ ചിത്രം എടുത്തു. ഇത് നമ്മൾ നോക്കി വരയ്ക്കാം. അത് ഏറ്റവും സിമ്പിളായൊരു വഴി ഞാൻ പറയാം. ഇതിന് നിങ്ങൾ ആകെ തുകയെ കാണുന്നത് എങ്ങനെയാണ്? ഒരു ദീർഘചതുരമായിട്ടാണ്. അത്ര വലിപ്പം നമുക്ക് വേണ്ട. ഓക്കെ, ദേ ആ ചതുരം കണ്ടിട്ട് നമ്മൾ അതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നു. ശ്രദ്ധിച്ച് കാണുക. കണ്ടോ, ഒരു ദീർഘചതുരം. ഞാൻ ഒരുപാട് ഡാർക്കായിട്ട് വരയ്ക്കാത്തതുകൊണ്ട് നിങ്ങൾക്കിത് കാണാൻ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം എടുക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഇത് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഒരു കപ്പ് ഈ ഭാഗം കണ്ടല്ലോ, ഇതിവിടെ വരച്ചു. ആ തണ്ട് നമ്മളിങ്ങനെ വരച്ചു. ഇനി എങ്ങോട്ടാണ്? ഇങ്ങോട്ടൊരു തണ്ട് നിൽക്കുന്നത്. എന്താ ഇത്, എന്താണ് ഈ ഭാഗം എനിക്കറിയില്ല എൻ്റെ പേര്. അതിങ്ങനെ നിൽക്കുന്നു. ഒന്നിങ്ങോട്ട്, ഇങ്ങോട്ട്, ഒന്നിങ്ങോട്ട്, അല്ലേ? അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇതിനെ ഒന്ന് വരയ്ക്കുന്നു. നോക്കൂ, ഇതിങ്ങനെ വന്നിട്ട് ഇതിനെ മടങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ വരച്ചാൽ മതി, കൂടുതൽ തിരിക്കാൻ പോകണ്ട, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുണ്ട്. ഇങ്ങനെ വരച്ചു. അപ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്തു. രണ്ടാമതിപ്പോൾ സ്കെച്ച് ചെയ്യണം അല്ലേ? ആ മെത്തേഡ് നമ്മൾ മറന്നു പോകരുത്. സ്കെച്ചിങ്, ബ്ലോക്കിങ്, പിന്നെ ഫിനിഷിങ്. ഞാൻ ഈ തിരിക്കുന്നതൊക്കെ അധികം വരയ്ക്കുന്നില്ല, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരയ്ക്കുന്നത്. ഏകദേശം ഇങ്ങനെ കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് ചെയ്യാൻ ബാക്കിയുണ്ട് അല്ലേ? നിങ്ങളിത് ഇവിടെ നിന്ന് ദേ ഈ ഭാഗം കണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വര കണ്ടോ? ദേ അതെങ്ങോട്ടാണ് വന്നത്? ഈ മൂലയ്ക്കോട്ട് ദേ ഈ കോർണറിലോട്ടത് വന്നു അല്ലേ? ഇനി ഇത് കണ്ടോ, ഇതിവിടെ നിൽക്കുന്നു കണ്ടോ. പിന്നെന്താണ്, ദേ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഒന്ന് ഒതുക്കി വരാം. ദേ ഇതിൻ്റെ വശത്തൂടെ വന്ന് ഇവിടെ വളഞ്ഞു. നോക്കിയേ, സിമ്പിളല്ലേ? നോക്കിയേ, ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ വളരെ പേടിച്ചു, അയ്യോ ഇതെങ്ങനെ സാധിക്കുന്നു. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം വരച്ചു നോക്കിയിട്ട് പറയും, ഈ പുള്ളിക്ക് ഇതൊക്കെ പറയാം, ഞങ്ങൾ വരയ്ക്കുമ്പോഴാണ് പാട് അല്ലേ? അത് പ്രാക്ടീസാണ് കേട്ടോ. നമ്മളിങ്ങനെ നിരന്തരം ഈ ഒരു വഴിയിലൂടെ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ കാണിച്ചത് കൊണ്ട് ഈ നിമിഷം തന്നെ നിങ്ങൾ വരയ്ക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. വരച്ചില്ലെങ്കിൽ വരച്ചാലും ശ്രമിക്കാമല്ലോ നമുക്ക്. നിരന്തരമായി ഈ വഴിയിലൂടെയുള്ള ശ്രമമാണ് നമ്മളെ പടം വരക്കാരാക്കുന്നത്, ചിത്രകാരനോ ചിത്രകാരിയോ ഒക്കെ ആക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്താണ് ഈ വരയ്ക്കുന്നത്, നിങ്ങൾക്ക് വരയ്ക്കാൻ പാകത്തിനുള്ള വരകൾ.
പിന്നെന്ത് ചെയ്യണം? ഇതിന് ഒരു ചെറിയ മടക്കുണ്ട്, ഇങ്ങനെയുണ്ട്. അത് നമ്മൾ നോക്കിയാൽ മതി. ഇങ്ങനെ വന്നു. റോസായി ദളങ്ങളുടെ ഒരു മടക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ട് മടങ്ങി നിൽക്കുന്നു. ഇത് വന്നു. ഇവിടെ നിന്നൊരു ചുറ്റിക്കെട്ട്. വളരെ കോംപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഇതളുകളൊരു പൂവാണ് പനിനീർ പുഷ്പം അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ വരയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും ചെറുതായിട്ട് എന്ത് വരയ്ക്കാനെടുക്കാം എന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു പൂവ് കണ്ടത്. ഏതോ ചിത്രകാരൻ മനോഹരമായി ചെയ്തിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഗുണകരമാവുമെങ്കിൽ നമുക്ക് വേണ്ട ലെവലിൽ ചെറുതാക്കി വരയ്ക്കാനെടുക്കാവുന്നത് നോക്കുക. നമ്മളതിൻ്റെ ഔട്ട്ലൈൻ ഇട്ട് ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ഡാർക്കാക്കാൻ പോകുന്നു. അതിന് മുമ്പായിട്ട് ഈ വരകളെയൊക്കെ ഒന്ന് മായ്ക്കാം. നിങ്ങളിത് വീണ്ടും വീണ്ടും കാണുമ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇത് മനസ്സിലാകും. അപ്പോൾ നോക്കുക, ഈ വരകൾ മായ്ച്ചാലും ഇവിടെ പാടുണ്ട് അല്ലേ? പൂർണ്ണമായിട്ട് മായ്ച്ച് കളയുന്നില്ല. അതായത് നമുക്ക് ഒരു വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെ നമുക്ക് പേന കൊണ്ട് വരയ്ക്കാം കേട്ടോ, പെൻ സ്കെച്ചായിട്ട് നല്ല രസമായിട്ട് ചെയ്യാം. അതൊക്കെ വരുന്ന ക്ലാസ്സുകളിലാവട്ടെ. ഇവിടെ നിങ്ങൾ എൻ്റെ ശുദ്ധമായ ആഗ്രഹം ഇത്രയേ ഉള്ളൂ. പലതരത്തിലുള്ള ടെൻഷനൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, പല വികാരങ്ങൾ, പല പ്രശ്നങ്ങൾ. അവർക്കൊരു പടം വരയ്ക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു മീഡിയമാണ് ചിത്രകല. അപ്പോൾ അത് നമ്മളൊന്ന് ഒരു ഹെൽപ്പായിട്ട് ചെയ്യുന്നു. നിങ്ങൾക്കതൊരു ഗുണകരമാവട്ടെ എന്ന് കരുതുന്നു. നമുക്കൊരു ജീവിതത്തിലൊരു സന്തോഷമൊക്കെ തോന്നുന്ന കാര്യമാണത്. കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഡ്രോയിങ് ക്ലാസ്സിൽ ആദ്യത്തെ 6 മാസം ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത് സ്കെച്ചിങ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് സ്കെച്ചിങ്ങിന് നല്ല പ്രാധാന്യമുണ്ട് ചിത്രകലയിൽ. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ കളറും അക്രലിക്കും ഒക്കെ നിരന്തരമായ പരിശീലനത്തിലൂടെ നമുക്ക് സ്വായത്തമാക്കാം. അതുപോലെ തന്നെയാണ് സ്കെച്ചിങ്. സ്കെച്ചിങ് ആണ് ചിത്രകലയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ പഠിച്ചുകൊണ്ട് പതുക്കെ മറ്റെല്ലാ മീഡിയത്തിലേക്കും കടക്കാം. വാട്ടർ കളർ, അക്രലിക് അല്ലെങ്കിൽ ഓയിൽ പെയിൻറ്റിങ് ഒക്കെ. അപ്പോൾ അതിലേക്കുള്ള പടിപടിയായിട്ടുള്ള പോക്കാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ തുടർന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആൾക്കാർ കയറുന്നുണ്ടോ എന്നെനിക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും ഞാൻ അക്രലിക്കും വാട്ടർ കളറും ഒക്കെ ഏറ്റവും സിമ്പിളായിട്ട് തന്നെ ഇവിടെ പഠിപ്പിക്കും. ഇത് കൂടാതെ നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്ലാസ്സുകൾ തരാൻ നമ്മൾ ശ്രമിക്കും. നിങ്ങളെ മനസ്സിലാക്കിച്ച് തന്നെ എല്ലാ ക്ലാസ്സും ലൈവായിട്ടിരുന്ന് ഞാൻ വരപ്പിച്ചിട്ടാണ് പോകുന്നത്. ഒരു ക്ലാസ്സിൽ പോലും ഞാൻ ലിങ്ക് കൊടുത്തിട്ട് മാറിയിരിക്കില്ല. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട സമയങ്ങളിൽ മാത്രമേ നമ്മൾ ചിത്രം വെച്ചിട്ട് ഇതൊന്ന് ഇനി വരച്ച് കാണിക്കുമെന്ന് പറയൂ. അതുപോലെ നമ്മൾ പഠിപ്പിച്ചിട്ട് ശേഷം മാത്രമേ വരപ്പിക്കുകയുള്ളൂ. ഇതൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. നോക്കൂ, നമ്മൾ ആ പൂ വരച്ചു. ഷെയ്ഡൊന്നും ഇനി ഞാനിവിടെ കാണിക്കുന്നില്ല.
വളരെ സിമ്പിളായ വരകൾ. ഇവിടെ ഒരു ഡബിൾ ലൈൻ വരും, പറ്റുമെങ്കിൽ വരച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ വിട്ടേക്കുക. ഓക്കെ, അടുത്ത വര ഇങ്ങനെ വന്നു. നോക്കുക. ഇത് കൂടാതെയുള്ള ഞാൻ പോസ്റ്റ് ചെയ്യുന്ന മോട്ടിവേഷൻ അഥവാ ജീവിതഗന്ധിയായ ഓരോ കാര്യങ്ങൾ, അതൊക്കെ ഞാൻ കണ്ടെത്തിയത് എൻ്റെ ജീവിതത്തിൽ നിന്നും എനിക്ക് വരദാനമായി കിട്ടിയ എൻ്റെ ഗുരുക്കന്മാരുടെ വാക്കിൽ നിന്നൊക്കെയാണ്. ആ കിട്ടിയതൊക്കെയും പരിശീലിക്കാനും ജീവിതത്തിൽ അനുഭവിക്കാനും ഒക്കെയുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ നമ്മൾ എഴുതി മാറ്റാവുന്ന കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ഞാൻ ജീവിതത്തെ പഠിച്ചത്. ഒരിടത്ത് അടങ്ങിയിരിക്കാതെ നമ്മൾ കർമ്മനിരതരാവുക, നമുക്കെന്തെങ്കിലും സമൂഹത്തിന് ചെയ്യാൻ പറ്റുമെങ്കിൽ കൂടെ നിന്ന് ചെയ്യുക, ഇത്തരം ചില താല്പര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിലുണ്ടോയെന്ന് വയ്ക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ചിത്രകലയുമായിട്ട് ഇവിടെ നിൽക്കുന്നത്, ഈ വീഡിയോ നിങ്ങൾക്കായി ചെയ്യുന്നത്. നോക്കൂ, ഇത്രയും ഞാൻ വരയ്ക്കുന്നുള്ളൂ. ഒരു ഷെയ്ഡും ഞാനിവിടെ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇത് മനസ്സിലായെങ്കിൽ നമ്മളെങ്ങനെയാണ് തുടങ്ങിയത് നിങ്ങൾ വീണ്ടും വീണ്ടും കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സിമ്പിളായിട്ട് വരയ്ക്കുക. അടുത്ത ചിത്രവുമായിട്ട് അടുത്ത ദിവസം കാണാം. നമ്മൾ കുറേ ദിവസത്തെ ഒരു യജ്ഞമാണ്. നിങ്ങൾ അത്യാവശ്യം ചിത്രകല പഠിപ്പിച്ച് ഞാൻ അടങ്ങും. പക്ഷെ പഠിക്കാൻ നിങ്ങളും തയ്യാറാവണമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് അടുത്ത പടവുമായിട്ട് കാണാം, അടുത്ത മോട്ടിവേഷൻ ക്ലാസ്സുമായിട്ട് കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനവും നല്ല രാത്രിയുമൊക്കെ ആശംസിക്കുന്നു. വീണ്ടും കാണാം. നന്ദി.